ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ ഇഷിതയും മഹേഷും കൂടി കൈലാസ് എവിടെ പോയെന്ന് ഇങ്ങനെ ആലോചിക്കുക കേട്ടോ. ഇഷിത പറയുന്നുണ്ട്, കൈലാസ് എന്തോ നമ്മൾക്കെതിരെ വേറെ എന്തോ പ്ലാൻ ചെയ്യാൻ വേണ്ടി മാറി നിൽക്കാണ് മഹേഷ് എന്ന് പറയണ്ട്. മഹേഷ് പറയണ്ട്, എനിക്കും അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. കൈലാളിയാന്റെ സ്വഭാവം വെച്ചിട്ട് തനിക്കെന്തോ പണി തരാൻ വേണ്ടി മാറി നിൽക്കാണ്. ഇപ്പൊ കൈലാസളിനെ കാണില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ജിമ ചേച്ചിയും അതുപോലെ തന്നെ അമ്മയൊക്കെ തന്നെ സംശയിക്കുള്ളൂ. തന്റെ പീഡനം കാരണം കൈലാസം എന്തോ അബദ്ധം പോയി കാണിച്ചു എന്ന രീതിയിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒളിച്ചു മാറൽ. നമുക്ക് പരിചയമുള്ള ആരോ ഇതിന്റെ പിന്നിൽ കളിക്കുന്നുണ്ട്. അതെ മഹേഷ്, എനിക്കും അങ്ങനെ തന്നെയാ തോന്നുന്നത്. ആരോ നമ്മളെ മനഃപൂർവ്വം കുടുക്കാൻ വേണ്ടി തന്നെയാ ഇങ്ങനെ ചെയ്തിരിക്കണത്. അല്ല, ഇനി ഇതിന് പിന്നിൽ ആകാശെങ്ങാനും ആയിരിക്കോ? ആവാൻ ചാൻസ് ഉണ്ട്. ആകാശിന്റെ വലങ്കൈയാണല്ലോ ഈ SA George. അതുകൊണ്ട് അങ്ങനെ ആവാൻ ചാൻസ് ഉണ്ടോ എന്ന് പറയണം. എന്തായാലും എത്രയും പെട്ടെന്ന് നമുക്ക് കൈലാസിനെ എവിടെയാണെന്നുള്ളത് കാര്യങ്ങൾ കണ്ടുപിടിച്ചേ പറ്റൂ. അല്ലാന്നുണ്ടെങ്കിൽ വീട്ടിൽ വീണ്ടും പ്രശ്നങ്ങളുണ്ടാവും. മഞ്ജിമ ചേച്ചിനെ വിശ്വസിക്കാൻ പറ്റില്ല. വീണ്ടും ഇപ്പൊ കാണിച്ച പോലെ അബദ്ധം കാണിച്ചെന്നിരിക്കും. ദൈവഭാഗ്യം കൊണ്ടിട്ടാ ഒരു 10 മിനിറ്റ് കൂടി വൈകിയിരുന്നെങ്കിൽ മഞ്ജിമ ചേച്ചിക്ക് പല പ്രശ്നങ്ങളും ഉണ്ടായാനെ, ചിലപ്പോ ജീവൻ തന്നെ ആപത്തായാനെ. കറക്റ്റ് സമയത്ത് ഹോസ്പിറ്റലിൽ എത്തിച്ചത് കൊണ്ട് മാത്രമാണ് മഞ്ജിമ ചേച്ചി ഈ പ്രാവശ്യം രക്ഷപ്പെട്ടത്. പക്ഷെ അടുത്ത പ്രാവശ്യം അങ്ങനെ ആവണമെന്നില്ല. അതുകൊണ്ട് എന്തായാലും മഞ്ജിമ ചേച്ചിക്ക് വേണ്ടിയിട്ടെങ്കിലും നമ്മൾ കൈലാസിനെ എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ചേ പറ്റൂ മഹേഷ് എന്ന് പറയണം. എനിക്ക് മനസ്സിലായടോ, കാര്യത്തിന്റെ ഗൗരവം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. നമുക്ക് മാക്സിമം ശ്രമിക്കാടോ എന്ന് പറയാണ്. അങ്ങനെ രാവിലെ തന്നെ ചിപ്പിനെ സ്കൂളിലേക്ക് വിടാൻ വേണ്ടി തയ്യാറാക്കുക കേട്ടോ ഇഷിത. അത് കാണുമ്പോ മഞ്ജിമ പറയുന്നുണ്ട് സ്വപ്നടുത്ത്, കണ്ടില്ലേ അമ്മേ, ഇവൾക്കൊരു കുലുക്കവും ഇല്ല. എന്റെ കൈലാസേട്ടനെ മനഃപൂർവ്വം ഇവള് സ്റ്റേഷനിൽ നിന്ന് മാറ്റിയതാണ്. ഇവൾ എന്തോ എന്റെ കൈലാസേട്ടനെ ചെയ്തിട്ടുണ്ട്. ഞാൻ എന്ത് ചെയ്യാനും മഞ്ജിമ ചേച്ചി, ഒരിക്കലും ഞാനൊന്നും ചെയ്തിട്ടില്ല. ഞാനും മഹേഷും ഇന്നലെ കൈലാസേട്ടനെ ഇറക്കാൻ വേണ്ടി തന്നെ സ്റ്റേഷനിലേക്ക് പോയത്. പക്ഷെ രാവിലെ തന്നെ ഏതോ ഒരാള്, സേവ്യർ എന്ന പേരുള്ള ആ ഒരാള് കൈലാസ് ഏട്ടന്റെ ഫ്രണ്ടാണെന്നാ പറഞ്ഞത്. അയാള് പോയി കൈലാസേട്ടനെ നേരെ ജയിലിൽ നിന്ന് ജാമ്യത്തിലെടുത്തെന്നാ പറയണത്. എന്നിട്ട് എവിടെ എന്റെ കൈലാസേട്ടൻ? കൈലാസേട്ടൻ ജാമ്യത്തിൽ ആയെങ്കിൽ തീർച്ചയായിട്ടും എന്നെ കാണാനായിരിക്കും ആദ്യം വരുന്നുണ്ടാവുക. എന്റെ കൈലാസേട്ടൻ ഇവിടെ വന്നില്ല. അതിനർത്ഥം എന്താ? എന്റെ കൈലാസേട്ടൻ എന്തോ ഒരു അപകടം പറ്റിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരിക്കലും എന്റെ കൈലാസേട്ടൻ എന്നെ കാണാതിരിക്കില്ല. മഞ്ജിമ ചേച്ചി, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞ സത്യമാണെന്ന് പറയുമ്പോ സ്വപ്നവലി പറയണ്ട്, മതിയുടെ നിന്റെ അഭിനയം, നിന്റെ സ്വഭാവമൊക്കെ ഞങ്ങൾക്ക് ഏകദേശം നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. എന്തായാലും കൈലാസിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നോക്ക്, മഞ്ജിമ ജീവനോട് ഇരിക്കില്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. മഞ്ജിമക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാനും ജീവനോടെ ഉണ്ടാവില്ല എന്ന് സ്വപ്നവലി വെല്ലുവിളിക്കുകയാണ്. നീ എല്ലാത്തിനും കാരണം നീയാണ് എന്നൊക്കെ പറയുമ്പോ ഇഷിതക്ക് ആകെ വിഷമമാട്ടോ. അതിനുശേഷം മഞ്ജിമ റൂമിൽ പോയിരിക്കുമ്പോഴേക്കും ചിപ്പി മഞ്ജിമയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് പറയണ്ട്, ആ അതെ അപ്പേ, എന്താ അപ്പ, എന്റെ അമ്മേനെ സംശയിക്കരുത്. എന്റെ അമ്മ ഒരു പാവമാണ്. ആരും ഉപദ്രവിക്കണമെന്നോ വേദനിപ്പിക്കണമെന്നോ അമ്മക്കില്ല. ഓഹോ, അമ്മയുടെ വക്കാലത്തായിട്ട് വന്നിരിക്കുക അവള്. എടി, നീ നിന്റെ അമ്മേനെ കാണാൻ തുടങ്ങിയിട്ട് എത്ര നാളായടി? 3-ഓ 6-ഓ മാസമായിട്ടുള്ളൂ. ഞാൻ ഈ അപ്പേനെ നീ കാണാൻ തുടങ്ങിയിട്ട് നീ ജനിച്ചപ്പോ മുതൽ കാണാൻ തുടങ്ങിയതല്ലേ. ഈ അപ്പേനെ നിനക്ക് വേണ്ട, ഇന്നലെ വന്ന അമ്മേനെ നിനക്ക് മതിയല്ലേ? അപ്പേ, എനിക്ക് അപ്പേനെയും അച്ഛമ്മേനെയും അച്ചാച്ചനെയും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അമ്മ ചെയ്യാത്ത തെറ്റിന് അപ്പ ഇങ്ങനെ വഴക്ക് പറയുമ്പോൾ എനിക്ക് വല്ലാത്ത വിഷമമുണ്ട്. അമ്മ ഒരിക്കലും ഒരു തെറ്റും ചെയ്യില്ല. പിന്നെ പിന്നെന്താ? അത് പറഞ്ഞ ചിലപ്പോ അപ്പ എന്നോട് പിണങ്ങും. ഇല്ല, നീ എന്താ വെച്ചാ കാര്യം പറ. അത് കൈലാസ് മാമൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടാവുമായിരിക്കും, അതായിരിക്കും ജയിലിൽ കിടന്നത്. ദേ നീ മര്യാദക്ക് പോവാൻ നോക്കി, നിനക്ക് സ്കൂളിൽ പോകാൻ സമയമില്ലേ, പോവാൻ നോക്ക് എന്ന് പറഞ്ഞിട്ട് മഞ്ജിമ അവിടെ നാട്ടി ഓടിക്കാട്ടോ. പിന്നീട് കാണിക്കുന്ന ചിപ്പി സ്കൂളിലേക്ക് പോവാണ്. അവിടെ ഇന്റർവെൽ സമയത്ത് ചിപ്പിയും അതുപോലെ തന്നെ ചക്കിയും സൂരജൊക്കെ ഭയങ്കര പന്തുരുട്ടിക്കളിയും അതുപോലെ തന്നെ ഭയങ്കര കളിയൊക്കെ ആട്ടോ. അതേസമയം ആദ്യമാണെങ്കിൽ സ്കൂളിലേക്ക് പോയ വലിയ ആളായിട്ട് പോയി കിടക്കാണ്. മൂക്കടിച്ച് പരുത്തിയിട്ടും സ്കൂളിൽ പഠിക്കാൻ പറ്റുന്ന വലിയ കാര്യമാണല്ലോ, എല്ലാവരും തന്നെ പേടിയോടുകൂടി കാണും, എല്ലാവരും തന്നെ ബഹുമാനിക്കും എന്നൊക്കെ ആകാശ് പറഞ്ഞതിന് പുറത്ത് ആദ്യം സ്കൂളിലേക്ക് പോകുമ്പോൾ ഒരു ക്ലാസ്സിലെ ഒരു കുട്ടി പോലും ആദ്യടുത്ത് സംസാരിക്കണേയില്ല. നേരത്തെ കൂട്ടുകൂടുന്ന ഫ്രണ്ട്സ് ഒന്നും തന്നെ ആദ്യടുത്ത് സംസാരിക്കുന്നില്ല. ആദ്യം ചോദിക്കുന്നുണ്ട്, നിങ്ങളൊക്കെ എന്താ എന്നോടിപ്പോ സംസാരിക്കാത്തത്, ആരും എന്താ എന്നോട് കൂട്ടുകൂടാത്തത് എന്ന് ആദ്യ ഫ്രണ്ട്സിനോട് ചോദിക്കുമ്പോ ഫ്രണ്ട്സ് പറയുന്നുണ്ട്, ആദി നിന്നോട് കൂട്ടുകൂടരുതെന്ന് എന്റെ അമ്മയും അച്ഛനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതെന്താ? അത് പറഞ്ഞാൽ നിനക്ക് വിഷമാവും, അല്ലെങ്കിൽ നീ ഞങ്ങളുടെ മൂക്കിലിട്ടിടിക്കും. ഇല്ല, ഞാൻ നിങ്ങളൊന്നും ചെയ്യില്ല, നിങ്ങൾ പറ, എന്തുകൊണ്ടാ എന്നോട് കൂട്ടുകൂടണ്ടെന്ന് നിങ്ങളുടെ അച്ഛനും അമ്മയൊക്കെ പറഞ്ഞത്? അത് നീയൊരു റൗഡിയാണെന്ന രീതിയിലാണ് അവരൊക്കെ സംസാരിച്ചത്. ഇങ്ങനെ അടിയും വഴക്കുണ്ടാക്കുന്ന കുട്ടികളുടെ കൂടെ കൂട്ടുകൂടിക്കഴിഞ്ഞാൽ ഞങ്ങളും ചീത്താവൂന്ന് പറഞ്ഞു. അതുകൊണ്ട് സോറി ആദി, ഞങ്ങൾ നിന്റെ കൂടെ ഇനി കൂട്ടില്ല എന്ന് പറഞ്ഞിട്ട് ആ പിള്ളേരെ അവിടെ നിന്ന് പോവാണ്. ആദിക്കാണെങ്കിൽ ആകെ വിഷമമാട്ടോ. ഇന്റർവെൽ സമയത്ത് എല്ലാ പിള്ളേരും ഭയങ്കര കളിയും അതുപോലെ തന്നെ ഗെയിംസും ഒക്കെയായിട്ട് ഇങ്ങനെ ഭയങ്കര കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആദ്യം മാത്രം ഒറ്റപ്പെട്ടിരിക്കുക കേട്ടോ. അങ്ങനെയാണ് സൂരജ് പറയേണ്ടത്, ചക്കി ചിപ്പി നോക്കിക്കേ, ആദിചേട്ടനെ നോക്കിക്കേ, അവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്നത് കണ്ടില്ലേ, ആദിചേട്ടന്റെ ഫ്രണ്ട്സ് ഒക്കെ എവിടെ പോയി എന്ന് ചോദിക്കുമ്പോൾ ചക്കി പറയുന്നുണ്ട്, അത് നിങ്ങൾ അറിഞ്ഞില്ലേ, ആദിചേട്ടന്റെ ഫ്രണ്ട്സ് ഒക്കെ ആദിചേട്ടനായിട്ടുള്ള കൂട്ടുവെട്ടി. കൂട്ടുവെട്ടിയെന്നോ? എന്തിന്? ആദിചേട്ടൻ ആ കിരൺ എന്ന് പറഞ്ഞ ആ എസ് ഐയുടെ മോനെ മൂക്കടിച്ച് പരുത്തിയില്ലേ, അതുകൊണ്ട് എല്ലാവർക്കും ആദിചേട്ടനെ ഇപ്പൊ പേടിയാ. ആദിചേട്ടന്റെ കൂടെ കൂടിക്കഴിഞ്ഞാൽ ചീത്ത കുട്ടികളാവുമെന്ന് അവരുടെ പാരന്റ്സ് ഒക്കെ അവരോട് പറഞ്ഞിരിക്കുക. അതുകൊണ്ട് ആദിചേട്ടനോട് ആരും കൂട്ടില്ല, മിസ്സുമാർക്ക് പോലും ആദിചേട്ടനോട് ഇപ്പൊ ഇഷ്ടമൊന്നും ഇല്ല എന്ന് പറയാണ്. സൂരജ് പറയണ്ട, അയ്യോ പാവം ആദി, എന്തൊക്കെ പറഞ്ഞാലും ചിപ്പി നിന്റെ ചേട്ടനല്ലേ, നീ സംസാരിക്കേ, ആദിചേട്ടനെ ആരും കൂട്ടില്ലെങ്കിൽ നമുക്ക് കൂട്ടാക്കാം എന്ന് പറയാണ്. ചിപ്പി ചോദിക്കണ്ട, അത് വേണോ സൂരജേട്ടാ, ആദിചേട്ടൻ എന്നെ വലിയ ഇഷ്ടമൊന്നുമില്ല. അത് നിന്റെ തോന്നലാണ്, ആദിചേട്ടന്റെ അനിയത്തിയല്ലേ നീ, നിന്നെ ഇഷ്ടമൊക്കെ ആയിരിക്കും, എന്നെയാ ഇഷ്ടമല്ലാത്തത് ആദിചേട്ടന്, നീ എന്തായാലും പോയി സംസാരിക്ക്, ശരിയാകും എന്ന് പറയണം. അങ്ങനെ ചിപ്പിയും അതുപോലെ തന്നെ ചക്കിയും സൂരജും കൂടി ആദിയുടെ അടുത്തേക്ക് പോവാട്ടോ. ഏട്ടാ എന്ന് ചിപ്പി വിളിക്കണ്ട്. എന്താ? അതെ, ഞങ്ങൾക്കൊരു കാര്യം പറയാനുണ്ട്. ആദിചേട്ടന്റെ കൂടെ ആരും കൂട്ടില്ലെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഞങ്ങൾക്ക് ആദിചേട്ടനോട് പിണക്കമൊന്നുമില്ല കേട്ടോ, ഞങ്ങൾ ആദിചേട്ടന്റെ കൂടെ കൂട്ടുകൂടാം എന്ന് പറയാണ്. എനിക്ക് ആരുടെ കൂട്ടും വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് നിന്നോളാം എന്ന് ആദി പറയുമ്പോഴേക്കും ചിപ്പി പറയണ്ടേ, എന്തിനാ ചേട്ടാ, ചേട്ടന് ഭയങ്കര വിഷമമുണ്ടെന്നൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ദേ ഇവളുണ്ടല്ലോ ചിപ്പി, ഇത് എന്റെ ബെസ്റ്റ് ഫ്രണ്ടാ, ഫസ്റ്റ് സ്റ്റാൻഡേർഡും സെക്കൻഡ് സ്റ്റാൻഡേർഡും ഇവള് തന്നെയാ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയാണ്. ഇനി എപ്പോഴും ഇവള് തന്നെ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയിരിക്കും. പിന്നെ സൂര്യചേട്ടനുണ്ടല്ലോ, ആദിചേട്ടനെ പോലെ തന്നെ ഞങ്ങളുടെ ചേട്ടനായത്, അതുപോലെ തന്നെ ആദിചേട്ടൻ ഞങ്ങളുടെ കൂടെ കൂടണം, ഞങ്ങൾക്കത് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പൊ ആ ചക്കി പറയണ്ട, അതെ ചിപ്പിയുടെ ചേട്ടൻ ഞങ്ങ എന്റെയും ചേട്ടനാണെന്ന് പറയുമ്പോ സൂരജ് പറയണ്ട, ആദിച്ചേട്ടാ അന്ന് ആദിച്ചേട്ടനെ പോടാ എന്ന് വിളിച്ചത് എനിക്ക് അറിയാൻ പാടില്ലായിട്ട് വിളിച്ചാണ്, സോറി കേട്ടോ, ഞാൻ ഇനി ആദിച്ചേട്ടനെ പോടാ എന്ന് വിളിക്കില്ല, അല്ലെങ്കിൽ മുതിർന്നവരെ അങ്ങനെ വിളിക്കാൻ പാടില്ലല്ലോ. ആദിച്ചേട്ടാ എനിക്കും ആദിച്ചേട്ടന് ഇഷ്ടമൊക്കെ ആട്ടോ, ഇനി ഒരിക്കലും ആദിച്ചേട്ടത്തിന് ആ വഴക്കൊന്നും ഉണ്ടാക്കാനായിട്ട് വരില്ല, ഞങ്ങൾക്ക് ഒരുമിച്ച് കൂട്ടുകൂടാം എന്ന് പറയാണ്. ആദിക്ക് ചെറിയ സന്തോഷമൊക്കെ ആവുന്നുണ്ട് കേട്ടോ. ആദി പതുക്കെ ഒന്ന് ചിരിക്കുകയാണ്. ചിപ്പി പറയണ്ട, ആഹാ ആദിച്ചേട്ടൻ ചിരിച്ചല്ലോ, അപ്പൊ ഞങ്ങളുടെ കൂടെ കൂട്ടുകൂടുമല്ലേ, കൂട്ടുകൂടാം എന്ന് പറയാണ്. അങ്ങനെ ആദ്യം ചിപ്പിയും അതുപോലെ ചക്കിയും സൂരജും ഭയങ്കര കൂട്ടുകാരാവാട്ടോ. ഇന്റർവെൽ സമയത്തൊക്കെ നാല് പേരുടെ ഒരുമിച്ചാണ് കളി. പിന്നെ ഭക്ഷണം കഴിക്കുമ്പോഴും ഒരുമിച്ച്, സ്നാക്സ് കഴിക്കുമ്പോഴൊക്കെ ഷെയർ ചെയ്ത് കഴിക്കുക, അങ്ങനെയൊക്കെയാണ്. അപ്പൊ പ്രിൻസിപ്പൾ ഇത് കാണുന്നുണ്ട്, ആദിയുടെ സ്വഭാവത്തിലെ മാറ്റം അയാളെ അത്ഭുതപ്പെടുത്തുക കേട്ടോ. മാത്രമല്ല ആദിയുടെ മിസ്സുമാരാണെങ്കിൽ പ്രിൻസിപ്പളോട് പറയുന്നുണ്ട്, അതെ ഈ ആദ്യം എന്ന് പറഞ്ഞ കുട്ടിയെ നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയാട്ടോ, ഓ ഒരു രക്ഷയില്ല, അവന് നല്ല ബുദ്ധിയുണ്ട്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അവൻ നല്ല റൗഡിനെ പോലെയാ പെരുമാറുന്നത്, പക്ഷെ ഇപ്പൊ അവൻ നല്ല നല്ല രീതിയിലെ ക്ലാസ്സിലൊക്കെ ശ്രദ്ധിക്കണതും ക്ലാസ്സിൽ തന്നെ ടോപ്പാവാൻ, ചിലപ്പോ ഈ സ്കൂളിൽ തന്നെ ടോപ്പാവാൻ ചാൻസ് ഉണ്ട്. എല്ലാത്തിനും കാരണം ചിപ്പിയാണ് എന്ന് പ്രിൻസിപ്പൾ പറയാണ്. അതെ അതെ, ചിപ്പി അങ്ങനെ ആവാൻ കാരണം അവളുടെ അമ്മ ഇഷിതയാണ്, അപ്പൊ അങ്ങനെ പറയുകയാണെങ്കിൽ ഇഷിത തന്നെയാണ് ആദിനെ നന്നാക്കിയതാണ് വേണമെങ്കിൽ പറയാം എന്ന് മിസ്സുമാര് പറയാണ്. അത് കേട്ട സന്തോഷത്തിൽ നമ്മുടെ പ്രിൻസിപ്പൾ ഇഷിതനെ വിളിക്കുന്നുണ്ട്. ഹലോ, ആ എന്താ എന്താ സാറേ എന്ന് വിളിക്കുമ്പോ, അതെ ഞാൻ ആദ്യയുടെ ഒരു കാര്യം പറയാൻ വിളിച്ചതാണ്. എന്താ അവൻ വീണ്ടും എന്തിനു കുഴപ്പമുണ്ടാക്കിയേ? ഏയ് ഒരിക്കലുമില്ല, ആദിയുടെ ഇപ്പൊ കൂട്ടുകാരെന്നറിയാവോ, ചിപ്പിയും ചക്കിയും സൂരജും. ആഹാ അതൊരു സന്തോഷമുള്ള കാര്യമാണല്ലോ. പിന്നെ അത് മാത്രല്ല, ആദ്യം ഇപ്പൊ പഴയ പോലെ ഒന്നുമല്ല, നല്ല കുട്ടിയാ, അവന് ക്ലാസ്സിൽ തന്നെ നമ്പർ 1 ആണെന്ന് അവന്റെ മിസ്സുമാര് പറയണത്. പഠിക്കാനും മിടുമിടുക്കൻ, എല്ലാ കാര്യങ്ങളിലും മിടുമിടുക്കനവൻ. എല്ലാത്തിനും കാരണം ഇഷിതയാണ്, ഇഷിത തന്നെയാ അവൾ അവന്റെ അമ്മ എന്ന് പറയുമ്പോ ഇഷിതയുടെ കണ്ണ് നിറയാട്ടോ. അടിപൊളി ഭാഗങ്ങളാട്ടോ നാളത്തെ എപ്പിസോഡിൽ ഫുള്ളും ഉള്ളത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.